തിരക്കേറിയ ജീവിതത്തിൽ നിന്ന് ഒരു മോചനം ആഗ്രഹിക്കുന്നവരാണോ നിങ്ങൾ? എങ്കിൽ നേരെ വിട്ടോളൂ ഹിമാചൽ പ്രദേശിലോട്ട്. നമുക്കെല്ലാം അറിയുന്നത് പോലെ മലയാളികൾക്ക് ഏറെ പ്രിയപ്പെട്ട ടൂറിസ്റ്റ് സ്ഥലമാണ് ഹിമാചൽ പ്രദേശ്. മണാലി അടക്കമുള്ള പ്രദേശങ്ങൾ കാണാൻ ആഗ്രഹിക്കാത്തവർ ചുരുക്കമായിരിക്കും അല്ലെ? എന്നാൽ ഹിമാചൽ പ്രദേശിലെ ഒരു ഗ്രാമത്തിൽ ഇന്റർനെറ്റ് കണക്ഷൻ ഇല്ല എന്ന് പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കോ? എങ്കിൽ വിശ്വസിച്ചേ മതിയാവൂ. ഇവിടുത്തെ ആളുകൾക്ക് വാട്സപ്പ്, ഇൻസ്റ്റഗ്രാം അടക്കമുള്ള സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകൾ എന്താണെന്നോ എങ്ങനെ ഉപയോഗിക്കണമെന്നോ ഇന്നും അറിയില്ല. ഈ പ്രദേശം ഹിമാചലിലെ സ്പിതി താഴ്വരയിലെ കിബ്ബർ എന്ന ഗ്രാമത്തിലാണ് സ്ഥിതി ചെയ്യുന്നത്. ഇവിടെയാണ് ഈ ഇന്റർനെറ്റ് സൗകര്യം ലഭ്യമല്ലാത്തത്. തിരക്കേറിയ ജീവിതത്തിൽ നിന്ന് ഇന്റർനെറ്റും ഫോണും ഉപയോഗിക്കാത്ത കുറച്ച് ദിവസങ്ങളാണ് നിങ്ങൾക്ക് വേണ്ടതെങ്കിൽ നേരെ പോകാൻ പറ്റിയ സ്ഥലമാണ് ഹിമാചൽ പ്രദേശിലെ ഈ ഗ്രാമം. അവിടെ നിങ്ങൾക്ക് തീർച്ചയായിട്ടും സ്വർഗതുല്യമായിരിക്കും. മറ്റു നഗരങ്ങളിൽ ഇപ്പോൾ 5G internet ലഭ്യമായിട്ടുണ്ടെങ്കിലും കിബറിൽ ഇന്നും 2G പോലും ലഭ്യമല്ല. എന്തിനേറെ പറയുന്നു, ഗ്രാമവാസികൾക്ക് വാട്സപ്പ് സന്ദേശം അയക്കാൻ പോലും അറിയില്ല. അതുപോലെ ഡിജിറ്റൽ പേയ്മെന്റുകൾ നമ്മുടെ നാട്ടിൽ സർവ്വസാധാരണമാണ്. എന്നാൽ ഇവിടെ ഡിജിറ്റൽ പേയ്മെന്റുകൾ എന്ന് പറഞ്ഞാൽ അജ്ഞാത പ്രതിഭാസം പോലെയാണ്. ഇതിനൊക്കെ പുറമെ നമുക്ക് നിസ്സാരമായിട്ട് ലഭിക്കുന്ന മൊബൈലിന്റെ സിഗ്നൽ ലഭിക്കണേ പോലും കിലോമീറ്ററുകൾ സഞ്ചരിക്കേണ്ട അവസ്ഥയാണ് അവിടെ ഇപ്പോഴുമുള്ളത്. ഇന്റർനെറ്റ് ഇല്ലാത്തതിനാൽ സമയബന്ധിതമായ വിവരങ്ങൾ അറിയാൻ നാട്ടുകാർക്ക് സാധിക്കുകയുമില്ല. അതിനാൽ സർക്കാർ പദ്ധതികൾക്കും ഓൺലൈൻ സ്കോളർഷിപ്പുകൾ അടക്കമുള്ള അപേക്ഷകൾ അയക്കാൻ കഴിയാത്ത സാഹചര്യമാണ് ഉണ്ടാകുന്നത്. ഒന്ന് ചിന്തിച്ചേ, നമ്മളെ സംബന്ധിച്ച് എന്ത് വിചിത്ര ലോകമാണിതെന്ന്. ഇതുപോലെ നമുക്ക് ചുറ്റും നടക്കുന്ന നമ്മൾ അറിയാതെ പോകുന്ന വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.